ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ പെരിങ്ങോട്ടുകര എന്ന് പറയുന്ന സ്ഥലത്താണ്. അസാധ്യമായ കാര്യം സാധ്യമാക്കുന്ന ഒരിടം. അതായത് നമ്മുടെ നാട്ടിൽ തണ്ണിമത്തൻ വളരില്ല, അധികം കൃഷികളൊന്നുമില്ല. ഇപ്പോൾ മാർക്കറ്റിലൊക്കെ വരുന്ന തണ്ണിമത്തൻ കളർ കയറ്റി വരുന്നതാണെന്നാണ് അറിയുന്നത്. അതുകൊണ്ട് കഴിക്കുന്നവർക്ക് അസുഖങ്ങളുണ്ടാകുന്നു. അങ്ങനെയല്ലാതെ ഒരു സ്ഥലം ഇവിടെയുണ്ട്. അത് നിങ്ങളെ കാണിക്കാനായിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. അത് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഇങ്ങോട്ട് വാ.
സംഭവം കാണണ്ട.
ആ, അത് കാണാം.
ആ,
ആ, ഈ വ്യക്തിയാണ് മഹാനായ വ്യക്തി. ഹലോ മാഷേ, ഇവിടെ കണ്ടോ, വളരെ വിപുലമായ രീതിയിൽ തണ്ണിമത്തൻ കൃഷി താങ്കൾ ചെയ്തിട്ടുണ്ട് എന്നറിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ താങ്കളുടെ ഫാം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ രഹസ്യം, ഈ തണ്ണിമത്തൻ കൃഷിയുടെ രഹസ്യം ഒന്ന് മറ്റുള്ളവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും, എങ്ങനെയാണ് താങ്കൾ ഈ കൃഷി ചെയ്തിരിക്കുന്നതെന്ന്?
ഇതിൻ്റെ വളർച്ച 3 മാസമുള്ളൂ ഇതിൻ്റെ പ്രവൃത്തി, ഇത് വിളവ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്.
ആ
അതിന് ആദ്യം തന്നെ ചെയ്യാൻ വെച്ചാൽ പൂട്ടി ഇതാക്കിയിട്ട് ഇതുപോലെ വാരം വെട്ടണം.
ആ
ഈ വാരം വെട്ടിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളു തുറന്ന് വളം ഇട്ടതിന് ശേഷം ഇത് മണ്ണിട്ട് മൂടും.
ആ
മൂടിയിട്ട് അതിൻ്റെ മുകളിൽ ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ പൈപ്പ് ഇടും.
ആ അപ്പോൾ ഈ കാണുന്ന ആ ഷീറ്റ് അല്ലേ?
ആ, അതാണ് ഷീറ്റ്.
ആ, അപ്പോൾ ഇതിൻ്റെ ഓരോ കടയ്ക്കും വെള്ളം ചെല്ലുന്ന രീതിയിലുള്ള ആ
അതിനുള്ള പൈപ്പ് ഇടും. പൈപ്പിൻ്റെ മുകളിൽ ഒരു നിപ്പിളുണ്ടായിരിക്കും.
ആ
ആ നിപ്പിള് ഈ കാണുന്നതാണ് ആ നിപ്പിള്. ആ കണ്ട നിപ്പിള് കണ്ട, ദേ കണ്ട ഈ nipple.
ആ okay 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 okay.
ഈ Nipple pipe ഇട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഷീറ്റിട്ട് ഓരോ തുള തുളയ്ക്കും.
ആ ആ ആ ആ
ഒട്ടം പൊളിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ വിത്ത് വയ്ക്കും. വിത്ത് വെച്ചതിന് ശേഷമാണ് ഈ പൈപ്പിൽ കൂടെ വെള്ളം വിടും.
ആ
വെള്ളം ഇട്ട് കഴിഞ്ഞാൽ മൂന്നാം ദിവസം സാധനം മുളയ്ക്കും.
ആ മൂന്നാം ദിവസം കൊണ്ട് മുളയ്ക്കും അല്ലേ?
മൂന്നാം ദിവസം കൊണ്ട് മുളയ്ക്കും.
ആ
മുളച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതിന് ആ ഏഴാമത്തെ ദിവസം വളം കൊടുത്തു കൊടുക്കും.
ആ
വളം എന്ന് പറയുന്നത് ഓരോ ഒന്നരാടം ഒന്നരാടം വിട്ട് വളം നമ്മൾ അതിൻ്റെ ആ പ്ലിങ്കർ എന്ന് പറഞ്ഞ സാധനം വെച്ചിട്ടുണ്ട് അവിടെ, അതേ കൂടെ ഇതിന് വെള്ളം ഇട്ട് കൊടുക്കുക.
ആ
അല്ലാണ്ട് വെള്ളം ആ അതൊരു ഇല്ലില്ല, 20 ലിറ്റർ വെള്ളത്തിൽ ഒരു 2 കിലോ വെച്ച് അത് നമ്മൾ ഇട്ടുള്ള സ്ഥലത്തിൻ്റെ വ്യാപ്തി അനുസരിച്ചാണ് വളം കലക്കൽ.
ആ ആ വെള്ളത്തിന് കൂടുതലാണ് ഈ വളം വിടുന്നത്. ഓക്കെ, അല്ലാതെ കടക്കിട്ട് കൊടുക്കില്ല. ഓക്കെ. ആ ആ ആ ഇത്
അത് 3 മിനിറ്റ് കൊണ്ട് ഇത് എല്ലാ സ്ഥലങ്ങളിലും ചെന്നെത്തും.
എത്ര സ്ഥലമുണ്ട് ഇത്?
ഇത് 60 സെൻറ്റ് സ്ഥലമാണ് ഇപ്പോൾ ഈ ചെയ്തിട്ടുള്ളത്.
ആ, അപ്പോൾ ഇപ്പം ഇതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞു തോന്നുന്നു, കാരണം വലിയതൊന്നും കാണുന്നില്ല.
ഇതിൻ്റെ ഒരു വിളവെടുപ്പ് കഴിഞ്ഞു.
ആ,
കഴിഞ്ഞെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇതിൽ നിന്നൊരു 4000 കിലോ പൊട്ടിച്ചുകൊണ്ട് പോയി.
4000 കിലോ പിടിച്ചിട്ട് പോയി. Very good, very good, very good.
4000 kilo പൊട്ടിച്ചുകൊണ്ട് അതിലിപ്പോൾ ഉണ്ടായിരുന്നത് ഒരു 6.5 കിലോ ആണ് ഏറ്റവും വലിയതായിട്ടുണ്ടായിരുന്നത്.
ആ
6.5 കിലോ ആവറേജ് നോക്കണമെന്ന് വെച്ചാൽ 4 കിലോ ഉണ്ടായിരിക്കും മാക്സിമം ഓരോന്ന്.
ആ ആ അപ്പോൾ ഇതിനകത്തുനിന്നേ ഒരു തണ്ണിമത്തൻ ഒന്ന് കാണിച്ചു തന്നെ നമുക്ക്, എങ്ങനെയാ ഈ കളർ കയറ്റി വരുന്നതാണോ അല്ലാത്ത കളറാണോ ഒറിജിനൽ കളറാണോ?
ഇതിൽ ചുരുക്കം എല്ലാവരും പറയും കളർ കയറ്റുന്നത്, കളർ കയറ്റാൻ പറ്റില്ല, കളർ കയറ്റാൻ പറ്റില്ല.
ആ ആ പക്ഷേ ഇത് നമ്മൾ വീഡിയോയിൽ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടല്ലോ.
അത് പറയാലോ, പറയണവന് ആടിനെ പട്ടിയാക്കണ കാലല്ലേ ഇപ്പോ.
ആ, അതെന്താണെന്ന് അറിയത്തില്ല. എന്തായാലും പലർക്കും അസുഖം ഉണ്ടായിട്ടുണ്ട്.
ആ, അതിപ്പോ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്.
ആ ആ ആ
ഇതിലെ ഒരു സാധനം കയറ്റാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു സിറിഞ്ച് കുത്തിക്കഴിഞ്ഞാൽ അപ്പോൾ ആ ഹോളിൽ കൂടെ സിറിഞ്ച് വലിച്ചെടുത്താൽ അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരും.
ആ ആ ആ ഓഹോ ഹോ ഹോ.
വെള്ളം വരില്ല.
ആ
ആ വെള്ളം വരിക എന്ന് പറയുന്നത് ഇതിലത്തെ വെള്ളമല്ല, ഇതിലൊരു പളുപ്പ് കൂടിയിട്ടൊരു പശ പോലെ ഇങ്ങോട്ട് വരും.
ആ ആ
അത് കഴിഞ്ഞ് നാലാമത്തെ ദിവസം ചീഞ്ഞു പോവും.
അതല്ല, ഇതിന് വിത്ത് നമ്മുടെ ഇതെവിടുന്നാ വിത്ത് കിട്ടിയത്?
വിത്തൊക്കെ പുറം നാട്ടിൽ നിന്ന് വരുന്നതാ, നമ്മുടെ നാട്ടിൽ നിന്ന് വരില്ല, കിട്ടില്ല എൻ്റെ ഇത്.
ഇപ്പം നമ്മുടെ നാട്ടിലില്ലേ വിത്ത്? ആ അതോ ഇത് എവിടെ നിന്നാണ് വിത്ത് വരുത്തിയത്?
ഇത് പുറം നാട്ടിൽ നിന്ന് വരണം. ഇതിപ്പോൾ സൗദി അറേബ്യയിൽ വന്നിട്ട്, സൗദി അറേബ്യയിൽ നിന്ന് വന്നിട്ടുള്ളതാണ് എൻ്റെ അറിവ്.
ആ
അത് വന്നിട്ട് നമുക്കത് ഡിസ്ട്രിബ്യൂട്ടർ ചെയ്യേണ്ടതാണ്.
ആ താങ്കൾക്ക് എവിടെ നിന്നാണ് കിട്ടിയ?
ഇത് കാഞ്ഞാണിയിൽ മുറ്റിച്ചൂർ എന്ന് പറയുന്ന ഒരാളുണ്ട്, ഇത് മൊത്തമായിട്ട് ചെയ്യേണ്ട ഒരാൾ. ആൾ 5 കൊല്ലത്തോളമായിട്ട് ഇതിൻ്റെ ബിസിനസ്.
ആ ആ ആ
ആള് ഒരു 50 ഏക്കറ ചെയ്യണ ആളാണ്.
ആ ഹാ ഹാ
അങ്ങനെ രീതി ഞാനൊരു 10 വിത്തിന് പോയി ചെന്നപ്പോഴാണ് ആളെന്നോട് പറഞ്ഞത് വന്ന് സ്ഥലം കണ്ടെന്ന്.
ആ
ഈ സ്ഥലം കണ്ടപ്പോൾ ആൾ പറഞ്ഞു ഇവിടെ ഒരു 2000 വിത്ത് ഇടാൻ പറഞ്ഞു.
ആണോ?
അങ്ങനെയാണ് ഞാനിതിലേക്ക് ഇറങ്ങാൻ കാരണം.
അപ്പോൾ ഇത് ആദ്യമായി താങ്കൾ ചെയ്യുന്നതാണ്.
അതെ അതെ അതെ, സൂപ്പറായിരുന്നു.
എന്തായാലും വൻ വിജയമായിരുന്നു. ഓക്കെ, നമുക്കൊരു തണ്ണിമത്തൻ മുറിച്ച് കഴിക്കാം. അപ്പോൾ ഒരു തണ്ണിമത്തൻ ഇപ്പോൾ മുറിച്ച് നമ്മൾ കാണിക്കാൻ പോകണം, നമ്മൾ കഴിക്കാനും കൂടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് അടിപൊളി.
ഓ,
ആഹാ, ഇത് കണ്ടോ, നോക്കിയേ തണ്ണിമത്തൻ്റെ കളർ നോക്കിയേ. അപ്പോൾ കളറിൽ ഒരു മായം ചേർക്കാത്ത തണ്ണിമത്തൻ്റെ കളറാണ് ഈ കാണുന്നത് കേട്ടോ.
ഇതിപ്പം ഇതിൽ കുത്തി കയറ്റിയ സാധനം വെള്ളം വരും, പഴുത്ത അത് ഒരു നമ്മുടെ വെളുത്ത കളറിലുള്ള വെള്ളം വരിക.
ആ ഹാ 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 ആ ഹാ
ഇനി ഇതിപ്പോൾ ഇതിൽ നിന്നിപ്പോൾ ഒരു കഷ്ണം ഈ അനിയനൊന്ന് കഴിച്ചു നോക്കൂ.
ആ
സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്.
അതല്ലേ? ആ അപ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്ക് ആ അപ്പോൾ എനിക്കൊരു കഷ്ണം തരണം കേട്ടോ.
നാച്ചുറൽ.
ഇതിൽ പഞ്ചസാര കൂടി ചേർക്കേണ്ട കാര്യമില്ല.
ആ അപ്പോൾ ഞാനും ഒരു കഷ്ണം കഴിക്കാം. അപ്പോൾ എന്തായാലും അനിയ സന്തോഷം. നിങ്ങൾ ഇനിയും വളരെ വിപുലമായ രീതിയിൽ കൃഷി ചെയ്യുക. എന്നിട്ട് നമ്മുടെ കേരളം മൊത്തം വിഷമില്ലാത്ത തണ്ണിമത്തൻ കഴിക്കാനുള്ള ഒരു അവസരം ഒരുക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.